Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കോട്ടും സൂട്ടും സൂട്ട്കേസും ദുർമേദസ്സും കൊണ്ട് എളുപ്പം തിരിച്ചറിയാവുന്ന, വൻ നിക്ഷേപകനായതുകൊണ്ട് മാത്രം പൗരപ്രമുഖനായിത്തീർന്ന ഒരാളുടെ ചിത്രമായിരിക്കും പ്രവാസി എന്ന് കേൾക്കുന്ന മാത്രയിൽ നമ്മളിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ തെളിഞ്ഞുവരുന്നത്. എന്നാൽ മണലാരണ്യങ്ങളിലും ദുർഘട ഭൂപ്രദേശങ്ങളിലും ദുസ്സഹ ജീവിതം നയിച്ച് സ്വരൂപിക്കുന്ന പണം നാട്ടിലേക്കയച്ച് കുടുംബത്തിനും നാടിനും തണലായി മാറുന്ന ലക്ഷക്കണക്കിനുള്ള ദുരിതജന്മങ്ങളുടെയും പേര് പ്രവാസി എന്ന് തന്നെയാണ്. അവരുടെ ചോരയും കണ്ണീരും വിയർപ്പുമാണ് കേരളത്തിന്റെ പണപ്പകിട്ട്, പൊങ്ങച്ചം, ധൂർത്ത്, അങ്ങനെ എല്ലാമെല്ലാം. പ്രവാസികൾ കേരളത്തിന് നൽകിയതെന്ത്? കേരളം പ്രവാസികൾക്ക് തിരിച്ചു നൽകിയതെന്ത്? കേരള സമൂഹം ചില ആത്മപരിശോധനകൾ എന്ന പരമ്പരയിൽ ഇന്ന് എഴുത്തുകാരനായ വി മുസഫർ അഹമ്മദ് സംസാരിക്കുന്നു.
പ്രവാസികൾ കേരളത്തിന് വേണ്ടി എന്തു ചെയ്തു, പ്രവാസികൾക്ക് വേണ്ടി കേരളം എന്തു ചെയ്തു എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് രണ്ട് യഥാർത്ഥ ജീവിതകഥകൾ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഒന്നാമത്തേത്, 33 വർഷക്കാലം സൗദി അറേബ്യയിലെ ഒരു നഗരത്തിനോട് ചേർന്ന ഒരു സ്ഥലത്ത് ഈന്തപ്പനത്തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു മലയാളി എഴുത്തുകാരൻ്റെ ജീവിതമാണ്. 70കളിലും 80കളിലുമെല്ലാം കോഴിക്കോട്ടെ സാഹിത്യ സദസ്സുകളിൽ വളരെ പരിചിതനായിരുന്നു അദ്ദേഹം. തൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് ഒരു ഈന്തപ്പനത്തോട്ടത്തിലെ പണിക്കാരനായി അദ്ദേഹം കടൽ കടന്ന് പോയി. അക്കാലത്ത് ഗൾഫിലേക്ക് കുടിയേറുന്നവരിൽ പലരും, മിക്കവരും, ഭൂരിഭാഗം പേരും എന്ന് തന്നെ പറയാം, ബാച്ചിലർ ജീവിതം നയിക്കുന്നവരാണ്. അതായത് കുടുംബം നാട്ടിലും ഈ ജോലി ചെയ്യുന്നയാൾ ഒറ്റയ്ക്ക് ജോലി സ്ഥലത്തും കഴിയുന്ന ഒരു രീതി. 33 വർഷത്തിനു ശേഷം അദ്ദേഹം മടങ്ങിയെത്തി. ഈ കാലയളവിനിടയിൽ തൻ്റെ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ കൊണ്ട് കഴിയും വിധം ചെയ്തു കൊടുത്ത, നിർവഹിച്ച ഒരാളായിരുന്നു അദ്ദേഹം. വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കുടുംബനാഥനായിരുന്നു അദ്ദേഹം. എന്നാൽ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതികൾ അദ്ദേഹത്തെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു കുടുംബത്തിലേക്കാണ് എഴുത്തുകാരനായ ആ മനുഷ്യന് തിരിച്ചു വരേണ്ടി വന്നത്. ഒടുവിൽ സ്വന്തം കുടുംബത്തിനകത്ത് തനിക്ക് ഒരു സ്ഥലമില്ല, ഇടമില്ല എന്ന് മനസ്സിലാക്കി ഒരു വാടക വീടെടുത്ത് അവിടേക്ക് ജീവിതം മാറുകയും താൻ പണ്ട് സൗദി അറേബ്യയിൽ ഒറ്റയ്ക്ക് ജീവിച്ചതുപോലെ തന്നെ ഒരു ചെറിയ മുറിയെടുത്ത് ജീവിക്കുകയും അവിടെ തന്നെ കിടന്ന് മരിക്കുകയും ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്. രണ്ടാമത്തെ അനുഭവം എന്ന് പറയുന്നത് ഇതേപോലെ 30-ലധികം വർഷം ഒരു തൊഴിലാളിയായി ഗൾഫിൽ ഒരിടത്ത് ജോലി ചെയ്ത് അക്കാലം കൊണ്ട് അത്രയും തനിക്കൊരു സ്വന്തം വീടുണ്ടാക്കാൻ പോലും കഴിയാതെ ദരിദ്രനായ ഒരു പ്രവാസിയെ ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം ഒരു സന്നദ്ധ സംഘടന നൽകുന്ന, സൗജന്യമായി നൽകുന്ന ഒരു വീട് ലഭിക്കാൻ വേണ്ടി ഉള്ള ഒരു വരിയിൽ ക്യൂവിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. ഈ രണ്ട് അനുഭവങ്ങളും ഇവിടെ പങ്കുവെക്കുന്നത് എന്താണ് അടിത്തട്ടിലെ പ്രവാസിക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ ലഭിക്കുന്നത് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് എല്ലാ പ്രവാസികളുടെയും കഥയാണോ, എല്ലാ പ്രവാസികളും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആയിരിക്കില്ല. ഈ അനുഭവങ്ങളെ, ഈ ഉദാഹരണങ്ങളെ സാമാന്യവൽക്കരിക്കാനും ചിലപ്പോൾ കഴിഞ്ഞേക്കില്ല. എന്നാൽ ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. പ്രവാസി തൻ്റെ വീടിനും കുടുംബത്തിനും അതുവഴി നാടിനും കൊടുത്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ വളരെ ചെറിയ ഒരു ശതമാനം പോലും തിരിച്ചു കിട്ടാത്തവർ ധാരാളമായി ഉണ്ട്. പ്രവാസ ജീവിതം നയിക്കുമ്പോൾ സ്വന്തം കുടുംബത്തോടൊപ്പം പ്രവാസ ജീവിതം നയിക്കാൻ ഭാഗ്യം ലഭിച്ചവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം അവരവരുടെ കുടുംബത്തോടൊപ്പം ജീവിക്കുകയും ആ കുടുംബത്തിനുള്ളിൽ അവരുടേതായ ഇടം ലഭിക്കുകയും ചെയ്തവരാണ്. അല്ലാത്ത തൊഴിലാളികളായി പോയവരെ കുറിച്ചാണ് ഈ പറയുന്നത് പ്രധാനമായും. ഇതിൽ ഗൾഫിലേക്ക് പോയ ആളുകളാണ് ഏറ്റവും വലിയ പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുള്ളത്. ആ ഒരു കുടിയേറ്റം, ഗൾഫിലേക്കുള്ള ആ ഒരു പ്രവാസ യാത്രകൾക്ക് എല്ലാം ഇന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതിയ തലമുറ സ്വന്തം കുടുംബവുമായി തന്നെ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരല്പം മുൻപുള്ള ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തലമുറ ഗൾഫിലേക്ക് പോയ ആ തലമുറകളുടെ അനുഭവങ്ങൾ ഈ പുതിയ തലമുറയ്ക്ക് മനസ്സിലായിക്കൊള്ളണം എന്ന് തന്നെയില്ല. പക്ഷെ ആ തലമുറയിൽപ്പെട്ട വലിയൊരു വിഭാഗം ആളുകൾ പ്രവാസത്തിൻ്റെ തന്നെ ഇരകളായി ഇന്നും നമുക്ക് മുന്നിൽ ജീവിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം കാണേണ്ടതുണ്ട്. കുടുംബങ്ങൾ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ കുടുംബങ്ങളാൽ ബഹിഷ്കരിക്കപ്പെട്ട പ്രവാസി എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ അതിനെക്കുറിച്ച് ആരും പഠിച്ചിട്ടില്ല. എപ്പോഴും പ്രവാസത്തെക്കുറിച്ച് പറയുന്നത് അവിടെ നിന്ന് വരുന്ന പണത്തിൻ്റെ കണക്ക് മാത്രം വെക്കുന്ന ഒരു സാമ്പത്തിക മനുഷ്യൻ, ഒരു സാമ്പത്തിക യൂണിറ്റ് എന്ന രീതിയിൽ പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം എന്നൊക്കെ സാഹിത്യകാരന്മാർ വിമർശനാത്മകമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരാളായിട്ടാണ് ഇന്നും നാം ഈ പ്രവാസിയെ കാണുന്നത്, അതിലെ തന്നെ ഗൾഫുകാരനെ കാണുന്നത്. കാരണം യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ കുടിയേറിപ്പോയ മനുഷ്യരുടെ അനുഭവങ്ങൾ ഗൾഫിലേക്ക് കുടിയേറിയവരുടെ അനുഭവങ്ങളല്ല. ഈ രണ്ട് പ്രവാസികളും രണ്ട് തരം പ്രവാസികളാണ്. കാരണം ഗൾഫിലേക്ക് പോയവർ എന്നും സ്വന്തം നാട്ടിലേക്ക്, കേരളത്തിലേക്ക് മടങ്ങി വരാൻ തന്നെ ആഗ്രഹിച്ചിരുന്നവരാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയാത്ത അസാന്നിധ്യം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബാച്ചിലർ ജീവിതം നയിച്ച ആളുകളെ സംബന്ധിച്ച് അവരിൽ പലരുടെയും കുടുംബങ്ങളിൽ അവർക്ക് പിന്നീട് തിരിച്ചു വരുമ്പോൾ, പ്രവാസം മതിയാക്കി അല്ലെങ്കിൽ രോഗികളായി ഒക്കെ തിരിച്ചു വരുമ്പോൾ അവരെ സ്വീകരിക്കാതിരുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ അവർ സ്വീകരിക്കപ്പെടാതിരുന്നതിൻ്റെ കാരണം 30ഓ 35ഓ കൊല്ലം കൊണ്ട് മനുഷ്യരുടെ സ്വഭാവങ്ങളിൽ തന്നെ വന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. മറ്റൊന്ന് ഈ അസാന്നിധ്യം എന്ന് പറയുന്നതാണ്. അതായത് ഗൾഫിൽ കഴിയുന്ന, അത് പുരുഷനാകാം സ്ത്രീയാകാം, സ്ത്രീകളെ സംബന്ധിച്ചും സ്വന്തം സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടി തൻ്റെ വിവാഹ ജീവിതം, തൻ്റെ കുടുംബജീവിതം തന്നെ മാറ്റിവെച്ച എത്രയോ സ്ത്രീകളെയും നമുക്ക് ഈ ഗൾഫ് പ്രവാസ ചരിത്രത്തിൽ കണ്ടെത്താൻ കഴിയും. അവരുടെ കഥകൾ വെറും കഥകളായി, സിനിമാ കഥകളായോ എല്ലാം ഒരു ത്യാഗിയായ സഹോദരിയായി അവരെ അവതരിപ്പിക്കുകയാണ് മലയാളി പൊതുസമൂഹം ചെയ്തിട്ടുള്ളത്. എന്നാൽ സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവരത് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അവർക്ക് അവരെ തന്നെ വിസ്മരിക്കേണ്ടി വന്നു എന്നുള്ളത്. ഇതിനെല്ലാം ഒരു പ്രധാന കാരണം അസാന്നിധ്യം, ആബ്സെൻസ് എന്ന് പറയുന്നതാണ്. കാരണം കുടുംബത്തിനകത്ത് ആ കുടുംബനാഥൻ്റെ അല്ലെങ്കിൽ കുടുംബനാഥയുടെ സാന്നിധ്യം അനിവാര്യമായ, അവരവിടെ ഉണ്ടായിരിക്കേണ്ട സമയത്ത് അവിടെ ഉണ്ടാകാതിരിക്കുകയും അതുണ്ടാക്കുന്ന അകൽച്ചകൾ, വൈകാരികമായ അകൽച്ചകളാണ് പലപ്പോഴും പ്രവാസികളുടെ ഇങ്ങനെ ഒറ്റയ്ക്ക് പ്രവാസ ജീവിതം നയിച്ച് ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ തിരിച്ചെത്തുന്ന പല പ്രവാസികളും ഒറ്റപ്പെടാനുള്ള ഒരു കാരണം. ഈ അസാന്നിധ്യം എന്ന് പറയുന്നത് കേരളത്തിന് വേണ്ടവിധം തൊഴിൽ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ മനുഷ്യരെല്ലാം സ്വന്തം നാടുകൾ വിട്ട് അന്യനാടുകളിലേക്ക് പ്രവാസികളായി പോയത് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാസികൾ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ധാരാളം ഉത്തരങ്ങളുണ്ട്. കണക്കുകൾ വെച്ചുള്ള ഉത്തരങ്ങൾ ധാരാളം സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് പോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അവരുടെ സംഭാവനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് സാമൂഹ്യ ചിന്തകരായ ചിലർ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനം പോലെയോ ഭൂപരിഷ്കരണ പ്രസ്ഥാനം പോലെയോ തന്നെ പ്രധാനപ്പെട്ടതോ ചില സന്ദർഭങ്ങളിൽ അതിന് മുകളിൽ നിൽക്കുന്നതോ ആണ് മലയാളിയുടെ പ്രവാസ ജീവിതം എന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു സാമൂഹ്യ സാമ്പത്തിക സുരക്ഷ നൽകാൻ, സാമൂഹിക സുരക്ഷ നൽകാൻ കേരളത്തിൻ്റെ പൊതു ഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പ്രവാസി പെൻഷൻ പോലെയുള്ള വളരെ ഭാവനാത്മകമായ പദ്ധതികൾ സർക്കാർ ആരംഭിക്കുകയുണ്ടായി. അത് ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന രീതിയിലുള്ള ആ പദ്ധതി കുറേ പേരെ സഹായിച്ചിട്ടുണ്ട്, തീർച്ചയായും കുറേ പേരെ സഹായിച്ചിട്ടുണ്ട്. അത് വളരെ ചെറിയ ഒരു സംഖ്യയാണ്. എന്നാൽ അതോടൊപ്പം അവർക്ക് പലർക്കും പ്രവാസികളായി ദീർഘകാലം പ്രവാസികളാവുകയും പിന്നീട് തിരിച്ചു വന്ന് ചികിത്സയ്ക്ക് പോലും വേണ്ട സഹായമില്ലാത്ത പലരെയും ചില സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാമൂഹിക സംഘടനകളോ ഒക്കെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഭരണകൂടം അവരുടെ ഈ ചികിത്സാ സഹായം, അതും വളരെ നോമിനലായ ചില ചികിത്സാ സഹായ രീതികൾ പലതരത്തിൽ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഇവിടെയുള്ള എല്ലാവർക്കും കിട്ടുന്നത് പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഗൾഫുകാരനായിരുന്നു അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് പ്രവാസിയായിരുന്നു എന്നത് പലപ്പോഴും സർക്കാരിൻ്റെ പലതരത്തിൽപ്പെട്ട സഹായങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് വിഘാതമാവുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് പ്രവാസികൾക്ക് ഒരു തിരിച്ചു വന്ന പ്രവാസിക്ക് ഒരു സുരക്ഷ ലഭിക്കാത്തത്? കാരണം പ്രവാസികൾ പുറത്ത് അവർ പ്രവാസികളായി ജീവിക്കുന്ന കാലത്ത് അവർക്ക് വോട്ടില്ല എന്നതുകൊണ്ട് അവരൊരു രാഷ്ട്രീയ യൂണിറ്റ് അല്ല. അവർക്ക് ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ, തങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ തങ്ങൾക്ക് ഇങ്ങനെ ഒരു അവകാശമുണ്ട്, ആ അവകാശം വകവെച്ച് തരണം എന്ന് പറയാനുള്ള, അത് പേശി നേടിയെടുക്കാനുള്ള രാഷ്ട്രീയ ബലം പ്രവാസിക്കില്ല. കാരണം പ്രവാസിക്ക് വോട്ടില്ല. ആ പ്രവാസി വോട്ട് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് വളരെ കാലമായി ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അത് ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ഇനി എന്നെങ്കിലും അത് യാഥാർത്ഥ്യമാകുമോ എന്നും വ്യക്തമല്ല. വോട്ട് ഉള്ളവരാണ് പ്രവാസികളെങ്കിൽ കേരളീയ സമൂഹം മാറി മാറി വരുന്ന ഏത് സർക്കാരാണെങ്കിലും അവർ തീർച്ചയായും പ്രവാസി പ്രശ്നങ്ങളിലേക്ക് നോക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം.
പ്രവാസികൾ കേരളത്തിന് നൽകിയതെന്ത്? കേരളം പ്രവാസികൾക്ക് തിരിച്ചു നൽകിയതെന്ത്? കേരള സമൂഹം ചില ആത്മപരിശോധനകൾ എന്ന പരമ്പരയിൽ നേരനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവച്ചത് എഴുത്തുകാരനായ വി മുസഫർ അഹമ്മദ്.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.